നടന്നത് അവിടെ ഒരു വർക്ക്ഷോപ്പ് ഉണ്ടല്ലോ, പോണ വഴിക്ക് വണ്ടി ഇട്ടേക്കുന്നറിയാവോ?
നല്ല പയ്യനായിരുന്നു, ചിരിച്ചല്ലാതെ സംസാരിക്കില്ല. അനിയനോടും മറ്റും വളരെ സ്നേഹത്തോടു കൂടിയായിരുന്നു പെരുമാറിയിരുന്നത് എന്നിങ്ങനെയൊക്കെയാണ് അഫാനെക്കുറിച്ച് നാട്ടുകാർക്കും ഏറ്റവും അടുത്തറിയുന്നവർക്കും പറയാനുള്ളത്. സാമ്പത്തിക പ്രയാസം തന്നെയാണ് അഫാനെക്കൊണ്ട് ഇത്തരത്തിലൊരു കടുങ്കൈ ചെയ്യിച്ചത് എന്നുള്ള കാര്യത്തിൽ വ്യക്തത വന്നിട്ടുണ്ട്. കുടുംബം കൂട്ട ആത്മഹത്യയുടെ വക്കിലെത്തിയ സമയത്താണ് അഫാൻ ഇത്തരമൊരു കടുങ്കൈ ചെയ്തത്. അതിൻ്റെ കാരണം ആത്മഹത്യയിൽ ആരെങ്കിലും രക്ഷപ്പെടുമോ എന്നുള്ള ആശങ്കയാണ്. പെൺസുഹൃത്തായ ഫർസാനയിൽ നിന്നും പല സമയങ്ങളിൽ അഫാൻ പണമായും സ്വർണമായുമെല്ലാം സാമ്പത്തിക സഹായം വാങ്ങിച്ചിട്ടുണ്ട്. അവസാന ദിവസം ട്യൂഷൻ ക്ലാസ്സിനെന്ന് പറഞ്ഞ് ഫർസാന തൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് മരണത്തിലേക്കായിരുന്നു. ഫർസാന മരണപ്പെട്ടു എന്നുള്ള വാർത്തയറിഞ്ഞ് ഫർസാനയുടെ പിതാവ് കുഴഞ്ഞു വീഴുകയും അദ്ദേഹത്തിന് നേരെ വണ്ണമൊന്ന് എഴുന്നേറ്റ് നിൽക്കുവാനുള്ള സാഹചര്യത്തിലേക്ക് പോലും ഇപ്പോഴും അയാൾ എത്തിയിട്ടില്ല. മയക്കുമരുന്നുകൾ ഉപയോഗിച്ചിരുന്നു എന്നുള്ള വാർത്തയ്ക്ക് പിന്നിലെ സത്യം പറയുകയാണെങ്കിൽ അഫാൻ അത്തരത്തിലുള്ള മാരക മയക്കുമരുന്നുകളല്ല ഉപയോഗിച്ചതെന്നും ഒരു മാസത്തോളമായി ഞാൻ സ്ഥിരം മദ്യപിക്കാറുണ്ട് എന്നുള്ളതും അഫാൻ തന്നെ വെളിപ്പെടുത്തി. സ്വർണം ചോദിച്ചിട്ട് നൽകാത്തതിൻ്റെ പേരിലാണ് വല്യുമ്മയെ കൊലപ്പെടുത്തിയത് അഫാൻ. ശേഷം വല്യുമ്മയുടെ മാലയെടുത്ത് അത് പണയം വെച്ചാണ് അഫാൻ വീണ്ടും കൊലപാതകങ്ങൾ നടത്തിയത്. 88 വയസ്സുള്ള ഈ പാവം വൃദ്ധയെപ്പോലും വെറുതെ വിടാൻ ഈ നീചനായ യുവാവ് കരുതാത്തതും വലിയ വേദന തന്നെയാണ് ഈ വാർത്ത അറിഞ്ഞവർക്കെല്ലാവർക്കും നൽകിയത്. വെറും 13 വയസ്സുള്ള തൻ്റെ പൊന്നനിയനെ അവസാനമായി അവന് ഇഷ്ടമുള്ള മന്തി വാങ്ങിക്കൊടുക്കുവാനെല്ലാം അഫാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ ആ ഭക്ഷണം കഴിക്കാൻ പോലും ആ പാവം കുട്ടിക്ക് കഴിഞ്ഞില്ല. അതിനു മുമ്പേ ജീവനെടുത്തു ഈ അഫാൻ എന്ന ക്രൂരനായ ജ്യേഷ്ഠൻ. 7 വർഷത്തോളമായി നാട്ടിൽ വന്നിട്ടില്ല അഫാനിൻ്റെ പിതാവായ അബ്ദുറഹീം. സൗദിയിലെ കടബാധ്യത മൂലം അദ്ദേഹത്തിന് നാട്ടിലേക്ക് വരാൻ പറ്റാത്ത സാഹചര്യത്തിലാണുള്ളത്. തന്നെ ക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്താൻ തുനിഞ്ഞ സ്വന്തം മകനായ അഫാനിനെ കുറിച്ച് ഉമ്മ പറഞ്ഞത് അവനെ രക്ഷപ്പെടുത്തുന്ന രീതിയിലുള്ള വാക്കുകൾ. ഞാൻ കട്ടിലിൽ നിന്ന് താഴെ വീണതാണെന്നാണ് ബോധം വന്നപ്പോൾ ഉമ്മ പറഞ്ഞത്. അത് തൻ്റെ മകനായ അഫാനാണ് ഇത് ചെയ്തത് എന്നുള്ളത് ആരെയും അറിയിക്കാതിരിക്കുവാനുള്ള ഉമ്മയുടെ ഉദ്ദേശമായിരുന്നു. ഇത്രയേറെ സ്നേഹമുള്ള ആ മാതാവിനെയാണ് അഫാൻ എന്ന 23 വയസ്സുകാരൻ ക്രൂരമായി തലക്കടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. അഫാനിൻ്റെ ഉമ്മയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ആംബുലൻസ് ഡ്രൈവറുടെ കൈവിരൽ ഉമ്മയുടെ തലയോട്ടിക്കകത്ത് കയറിപ്പോയെന്നു. എത്രയേറെ ക്രൂരമർദ്ദനമായിരിക്കും ഇവർ ഏറ്റുവാങ്ങിയത്. എന്നിട്ടും തൻ്റെ മകൻ ഇത്തരമൊരു കൊലപാതക ശ്രമം നടത്തി എന്നുള്ളത് സമൂഹത്തോട് പറയാൻ പോലും ആ ഉമ്മ വിസമ്മതിച്ചത് അഫാനെ ആ ഉമ്മ എത്രയേറെ സ്നേഹിക്കുന്നു എന്നുള്ളതിനുള്ള തെളിവല്ലേ. ഇനിയൊരു മാതാവിനും ഇത്തരമൊരു അവസ്ഥ വരാതിരിക്കട്ടെ. ഈ പ്രയാസങ്ങളിൽ നിന്ന് അവർക്ക് എത്രയും പെട്ടെന്ന് തന്നെ കരകയറി ജീവിതത്തിലേക്ക് മടങ്ങി വരാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അതിക്രൂരമായാണ് ഫർസാന എന്ന കാമുകിയെ അഫാൻ കൊലപ്പെടുത്തിയത്. അവസാനമായി അഫാൻ ഫർസാനയ്ക്ക് വിളിച്ച് എവിടെ എത്തി എന്ന് പറയുന്നതും ഫർസാന ഞാൻ ഒരു വർക്ക് ഷോപ്പിൻ്റെ അടുത്തെത്തി എന്നുള്ളതും ശരി ശരി എന്നൊക്കെ പറയുന്ന വോയിസ് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അതൊന്നു കേട്ടു നോക്കൂ.
ഞാൻ നടക്കാണ്. അവിടെ ഒരു വർക്ക്ഷോപ്പ് ഉണ്ടല്ലോ വണ്ടി അറിയോ?
ശരി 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 ശരി.